Your destination is on the right.
ഞാൻ ഇറങ്ങിയിട്ടെടുക്കാം. ഓ, നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ് മോനെ, കിടുക്കാച്ചി പ്രോപ്പർട്ടി.
ആമയും കൂടെ.
നോക്കിയേ നോക്കിയേ നോക്കിയേ, നമുക്ക് മാത്രം താമസിക്കാൻ.
കടലോ?
ഓ, വെരി ഗുഡ് വെരി ഗുഡ്, അടിപൊളി. കണ്ട ഒരു കാഴ്ചകളാണ് അതുണ്ട്. പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ശബരി ദ ട്രാവലറാ അല്ലേ? നമസ്കാരം. ക്രിസ്മസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഗ്രൂപ്പ് ടൂർ പോയില്ലായിരുന്നു, ഞാനും ബിമലും ജിസും ഒക്കെ. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിന് ബിമൽ വന്നിട്ടുണ്ട്. അപ്പം ബിമലും ജിസും എല്ലാം ഉണ്ട്. കൂടാതെ നമ്മുടെ ബിമലിലെ ചേട്ടൻ വിശ്വാസേട്ടനും ഉണ്ട്, വൈഫ് കുട്ടികളുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വർക്കലയിലോട്ടാണ്. കുട്ടികൾക്കെല്ലാം കുറേ നാളായി ബീച്ചിൽ പോകണം, എന്നാൽ ബീച്ചിൻ്റെ അടുത്ത് തന്നെ പോയി കിടന്നേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളൊരു ബീച്ച് വില്ല ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചകളാണ് അതുണ്ട്. എന്നാ വലുതാണെന്നറിയാം, മാസ് സാധനം. പുൽത്തൊട്ടിയൊക്കെ ഉണ്ട്, ഇവിടെ ഒരു ട്രീ ഉണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകൾ അവിടെ പോയി കാണണം.
അപ്പൊ നോക്കിക്കേ.
അടിപൊളിയല്ലേ? ആ എന്നാ
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
ആ കണ്ടു, ഞാൻ കണ്ടു. ബോളാണോ? ആ, ബോളുണ്ട്, സ്റ്റാറുണ്ട്.
വലിയ ഗിഫ്റ്റ് ഉണ്ട്.
ആ അതെ അതെ, ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെയാ ഉണ്ടാക്കിയേ?
നല്ല രസമുണ്ട് അല്ലേ? Varkala എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ശബരി ദി ട്രാവലറാ അല്ലേ? ശബരി ചേട്ടൻ്റെ, ശബരിയുടെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ശബരിയുടെ നാടായ വർക്കലയിലോട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വില്ലയിലോട്ട് പോകാം. എന്നാ ലുക്കാന്ന് നോക്കിയേ. ആ നീല കാണുന്ന ആകാശമല്ല കേട്ടോ, അതാണ് കടൽ. ശരിക്കും കടൽ പൊങ്ങി നിൽക്കുന്ന രീതി കാണുന്ന ഇപ്പോഴാണ്.
കടലോ?
സാധാരണ നമ്മൾ കടൽ കാണുന്ന താന്നല്ലേ, ഇത് ഭൂമിയിൽ നോക്കുമ്പോൾ പൊങ്ങി നിൽക്കുന്ന പോലെയാ.
അപ്പ എന്നെ പിടിക്കണേ.
ഇവിടുന്ന്
അപ്പ
Your destination is on the right.
ഞാൻ ഇറങ്ങിയിട്ടെടുക്കാം.
അമ്മയും ആമയും കൂടെ.
ഓ, നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ് മോനെ, കിടുക്കാച്ചി പ്രോപ്പർട്ടി. നോക്കിയേ നോക്കിയേ നോക്കിയേ, നമുക്ക് മാത്രം താമസിക്കാൻ.
കടലോ?
ഓ, വെരി ഗുഡ് വെരി ഗുഡ്, അടിപൊളി.
പൊളി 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 പൊളി. ഇത് ഇവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. വിമല് സൈഡൊക്കെ പറഞ്ഞിരുന്നുണ്ട്. തേങ്ങ വീഴുവോ? തേങ്ങ തേങ്ങ.
ആ, കുറച്ചുകൂടെ അടുപ്പിച്ചിടാൻ വണ്ടി തേങ്ങ വീഴ.
അങ്ങോട്ട് പോ.
അവൻ തുടങ്ങിയപ്പോഴേ ഫോമില്ല കേട്ടോ.
എല്ലാരും. ഓ, എന്നാ വ്യൂ ആന്ന് നോക്കിയേ. എൻ്റെ പൊന്നെ, പൊളി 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 പൊളി.
വേണം.
അമ്മച്ചിയേ, എല്ലാരും എത്തി. ഓ, വ്യൂ കണ്ടോ മോനെ, എന്താ വ്യൂ. നമ്മളാണ് ലാസ്റ്റ്, നമ്മളും എത്തി. എല്ലാവരും വിശന്നിരിക്കുക. അപ്പം ഒന്ന് കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ,
ഈ വ്യൂ കണ്ട ഗോവ എന്നല്ലേ തോന്നുള്ളൂ. നമ്മുടെ വില്ലയോട് ചേർന്നുള്ള ബാബൂസ് റെസ്റ്റോറൻറ്റാണ്. നമ്മളിന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ നിന്നാണ്.
നമ്മുടെ ടീം ക്യാപ്റ്റൻ ബിമൽ എല്ലാ വർഷത്തെയും പോലെ ക്യാപ്റ്റൻ ഉണ്ട്, തൊപ്പിയൊക്കെ വെച്ച്. വിശ്വാസത്തിന്റെ വൈഫ്, മോള്, മോന്. കഴിഞ്ഞ പ്രാവശ്യം ഇല്ല ഞാൻ. അതെ, യൂട്യൂബറാ. പിന്നെ എൻ്റെ ഭാര്യ, ജിസിൻ്റെ ഭാര്യ, പിന്നെ അപ്പുറത്താരാണ്ട്. കഴിഞ്ഞ പ്രാവശ്യമല്ല മാറിപ്പോയി ഭാര്യമാര്. ഗ്രൂപ്പ് എടുത്തപ്പോൾ കൈ കാണിച്ചപ്പോൾ മാറിപ്പോയി. ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടാൽ മതി, ആരും പറയണ്ട. അവിടെ മിസ്സിൻ്റെ പിള്ളേർ ഇരിപ്പുണ്ട്. ബാസുതി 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 കേട്ടില്ല. ആ, ഇനി കഴിച്ചിട്ട് വരാം, വിശന്നിട്ട് വയ്യ. വെക്കാതെ നീ എന്നാ പറഞ്ഞേ? നീ എന്നാ പറഞ്ഞേ?
പൊറോട്ട.
ആമി എന്നാ പറഞ്ഞേ?
പൊറോട്ട.
പൊറോട്ട. You also parotta. ആ, കുറച്ച് പേര് മീൽസ് പറഞ്ഞു. മീൽസ് എല്ലാം ഇപ്പോൾ ഒരുമിച്ചിരുന്നു. ഞങ്ങളെല്ലാം ബ്രെഡാ, പൊറോട്ടയും ചപ്പാത്തിയൊക്കെ. ഓക്കെ,
ഇവിടുത്തെ പൊറോട്ട, അവിടുത്തെ
ചോറ്. ഓ, അടിപൊളി സ്ഥലം കേട്ടോ. കേട്ടോ, എന്നാ വ്യൂ ആണ്.
I need water.
എന്നാ എടുക്കുന്നേ?
സാധനം
പെട്ടെന്നല്ലേ.
എടുക്കുവോ? എടുത്തു.
എന്നാ ഓഹോ, ലോലിപോപ്പ് ഒക്കെ കഴിച്ചു. ഇനിയിപ്പം നേരെ ചെക്കിൻ ചെയ്യാം. ചെക്കിൻ ചെയ്തില്ലായിരുന്നു, വണ്ടി പാർക്ക് ചെയ്തിട്ട് പോന്ന. എന്നാ വ്യൂ ആന്ന് നോക്കിയേ. അപ്പോൾ ഇന്ന് രാത്രി മുഴുവൻ നമ്മളിവിടെയുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമ്മളൊന്ന് ചെക്കിൻ ചെയ്തൊന്ന് സെറ്റായിട്ട് നമുക്ക് എടുക്കാം. 15 പേരുണ്ട് ഞങ്ങൾ, വലിയവരും കുട്ടികളും എല്ലാം ഉണ്ട്.
ഇപ്പുറത്ത് കാണുന്ന കടൽ, അപ്പുറത്ത് കാണുന്ന നമ്മുടെ പ്രോപ്പർട്ടി. അടിപൊളിയല്ലേ? അവിടെ നിന്ന് ജസ്റ്റ് ഇറങ്ങി വന്നാൽ കടലിൽ ഇറങ്ങാം.
Vibes Beach House. രണ്ടണേ. ആഹാ, എന്താ പ്രോപ്പർട്ടി, സൂപ്പർ.
ശരിക്കും നടന്ന് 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 അതൊക്കെ ഇതിൻ്റെ അകത്ത് ഭാഗമാണ്. ഇതാ ജിസ് ആൻഡ് ഫാമിലി. എങ്ങനെയുണ്ടാ സ്ഥലം? കൊള്ളാമല്ലേ? അടിപൊളിയാണ്. നമ്മൾ ഉദ്ദേശിച്ചതിലും വൈബുണ്ട്. Super. Yes, nice. Oh sorry, this is video. 1 2 3 4. പിള്ളേരിവിടെ കിടന്ന് മറിയുക. എടി എത്ര പേരായിരുന്നു, പൊട്ടിപ്പോവോ? ഇവിടെ ഊഞ്ഞാല്, അവിടെ കടല്, എന്നാ വേണം?
ഇത് നമ്മുടെ വില്ലയുടെ ബാക്ക് യാർഡാണ്. കുറേ സീറ്റിങ്ങും ഊഞ്ഞാലും ഒക്കെ ഇവിടെയും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വന്ന് കയറി. ചെറിയ മ്യൂസിക് ഇടുന്ന നമ്മുടെ ജിസിൻ്റെ ഇളയ മോനാണ്. അവൻ പഠിച്ചുകൊണ്ടിരിക്കുക, അവിടെ കോപ്പിറൈറ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കയറി വന്ന് ഇതാണ് ആദ്യത്തെ മുറി. ബാക്കി മുറികളൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഇപ്പോൾ എല്ലാവരും അതിനകത്ത് ഓക്കുപ്പൈഡ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള വെളിയിലേക്കുള്ളൊരു വ്യൂ ആണെങ്കിൽ ടൺട്രാങ് കടൽ, മനോഹരമായ കടൽ. രാത്രി മുഴുവൻ ഇവിടെ ഇരുന്ന് നമുക്ക് കടൽ കാണാൻ പറ്റും. ആ അടുത്തയാൾ ആൽവി പരീക്ഷിക്കാൻ നോക്കുക.
ഒന്ന് പോകുന്നല്ലോ. ഇതെങ്ങനെ പിടിക്കുന്നത്?
ആ എന്നിട്ട് ഇവിടെ തട്ടിയാൽ മതി.
എവിടെ?
ഇവിടെ ചെറുതായിട്ട് തട്ടിയാ. ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ മ്യൂസിക് കൊടുത്തോളാം, നീ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി.
അല്ല, ഇത് ഇങ്ങനെയാണോ പിടിക്കുന്നത്?
ഭയങ്കര വെയിലാണ്, പുറത്തോട്ട് നമുക്ക് ഇറങ്ങി എടുക്കാൻ പറ്റുന്നില്ല. ആ അവിടെ ഒരു മോസ്കുണ്ട്, അവിടെ നിന്നുള്ള പ്രാർത്ഥന. Yes, coming coming. Basmathi അവിടെ നിന്നേ പറഞ്ഞു, അവരാരും ജോലി ചെയ്യത്തില്ല, നിങ്ങൾ ഹസ്ബൻഡ്സ് വേണം ജോലി ചെയ്യാൻ, അവർ റെസ്റ്റ് എടുക്കും ഇത്തവണ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കുക്കിംഗ് ആരംഭിക്കാം. കുക്കിംഗ് ഒന്നുമില്ല, ഒരു ചായ ഇടാം. അപ്പം പാൽപ്പൊടി, തേയിലപ്പൊടി, പഞ്ചസാര ഇതെല്ലാം വേണം. കൊണ്ടുവന്നിട്ടുണ്ട്. പാലിന് പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ട പണിയാണ്. അപ്പോൾ സെറ്റാക്കാം. എല്ലാവരും എല്ലാം ഉണ്ട്.
സവോള ഇതെല്ലാം മേടിക്കണം. Some potato chips also wanted, okay?
Okay sure. Potato ചിപ്പാ?
Potato chips. Fry, cut some potato, fry it.
Cut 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 some. ആ ഇവിടെ ജോലി തുടങ്ങിയിട്ടുണ്ട്. ക്യാപ്റ്റനാണ് എല്ലാത്തിനും മുന്നിൽ. ചട്ടി കലമൊക്കെ എടുത്തത്.
എന്താ പാല് വന്നു. നമ്മളെല്ലാം ഓർഡർ കൊടുക്കത്തേ ഉള്ളൂ. ശരിയായിട്ട് കൊടുത്തു. ഗ്യാസില്ലേ? ഗ്യാസ് നമ്മൾ കൊണ്ടുവരായിരുന്നു. ഓഹോ, സംഗതി പാളി. ഗ്യാസ് ഓഫായിരിക്കും. ഗ്യാസ് ഓഫായിരുന്നു. ആ യെസ്. ചായ ആർക്കൊക്കെയാ പിള്ളേർക്ക് വേണ്ടേ?
ഇവിടെ തന്നെ ഇടുവാണോ? ഇവിടെ തന്നെ ഇടുവാണോ?
12 ചായ ഇട്ടിട്ടുണ്ട്. വെള്ളം കൂട്ടിയിട്ടിരിക്കുക. അങ്ങനെ പാലായിട്ടുണ്ട്. ജിസ്സാണ് അതിൻ്റെ ഇളക്ക്. ചായ ഇവിടെ ആകുന്നുണ്ട്. ഇതിൻ്റെ ഒരു രസം കാണിക്കാം. ഇതുണ്ടോ, 250 രൂപയുടെ പൈപ്പ് മതി. പക്ഷേ ഒരു 150 രൂപയുടെ തുണി കെട്ടിട്ടുണ്ട്. സൂക്ഷിച്ച് സൂക്ഷിച്ചിടണം, തേയിലയാ.
പോടാ. അല്ല, അതിന് വലുപ്പമുണ്ട്.
ഡാ എന്നാ ഇവിടെ നിന്നിട്ടാണോ പഠിക്കുന്നത്? രണ്ടുപേരും
നല്ല സ്മെല്ല് ഗ്യാസിന്റെ അല്ലേ?
ആ അതെ.
ഇവിടെ കാണിച്ചില്ലേ, ട്യൂബിൽ നിന്നുള്ള ലീക്കാ, ഗ്യാസിൻ്റെ മണം വരുന്നത്.
എടി ചായ എന്തായി? ആ ചായ റെഡിയായി.
എടാ കുടിച്ചു നോക്കിയടാ, കൊള്ളാല്ലേ?
വയറൊക്കെ മാറ്റി വെക്കണം.
അങ്ങനെയാണ് ഞാൻ ഇത് വെച്ചിട്ട്
പിടിക്കാണോ? അതൊന്നും വേണ്ട, അടുത്ത ഒഴിക്ക്.
കടുപ്പം കൂട്ടിയത്.
എല്ലാത്തിനും പരീക്ഷണമുണ്ട് ജിസിന്.
ഇനിയിപ്പോ വേണ്ടിയാത്ത കടുപ്പം കൂടിയത്.
ഇങ്ങോട്ട് ഒഴിക്കും, പുറപ്പെടാതെ ഒഴിക്ക്. ഇങ്ങോട്ട് ക്യാമറ നോക്കാൻ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കാപ്പിൽ ബീച്ചുണ്ട്. അതായത് ഈ ബാക്ക് വാട്ടറും സീയോട് ഒരുമിച്ച് വരുന്ന സ്ഥലം. അപ്പോൾ അവിടം വരെ പോയിട്ട് വരാം. ഇവിടുത്തെ ബീച്ച് നമുക്ക് സന്ധ്യയായിട്ട് ആണെങ്കിലും ഇറങ്ങാമല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകാം. പിള്ളേരെല്ലാം അവിടെ ചാടാൻ വേണ്ടിയാന്ന് തോന്നുന്നു. പാട്ടെടുക്കുന്നുണ്ടോടാ? പാട്ടെടുക്കുന്നുണ്ടോ? ഓഫീസ് ചെയ്ത് ഇങ്ങനെ കുറേ സീറ്റിംഗ് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ് ശരിക്കും. നല്ല വൈബ്, ആ പേര് പോലെ തന്നെ നല്ല വൈബുള്ള സ്ഥലം.
കണ്ടോ, അങ്ങോട്ട് നോക്കി രാത്രി മുഴുവൻ ഇവിടെ ഇരിക്കാം. അടിപൊളിയല്ലേ? റൂട്ട് 5 കിലോ ഉണ്ട്. കടലിൽ ചാടാനാണോ ഈ ഡ്രസ്സൊക്കെ മാറിയേ?
അതെ, അല്ല പിന്നെ എന്താ കടലിൽ ചാടാനില്ല, അത് നോക്കി കടലില്ലേ.
ഓ, ഇഷ്ടപ്പെട്ടാ? ബീച്ചിൽ പോകണമെന്നല്ലേ പറഞ്ഞേ? ആ, അടുത്തയാള് എളുപ്പം വാ, കമോൺ കമോൺ, ജൽദി ജൽദി ആവോ, ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്.
ഓടിച്ചിന്നു.
ചിന്നു എന്തി? ആ, ഗോ ആൻഡ് കോൾ ചിന്നു. അല്ലേ? ഇവിടെ ഇവിടെ ഇതിലേ പോ, ഇതിലേ പോ. ആ, ഇതിലേ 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 ഇതിലേ, അങ്ങോട്ടല്ല, ഇതിലേ അങ്ങോട്ടല്ലേ, അവിടെയല്ല കൂട്ടാ, ഇതിലേ പോ, നീ അതിലേ പോകും. ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അത് നമുക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ നടുക്കത്തെ റൂം